മാർ റാഫേൽ തട്ടിലിന്റെ ഇടയലേഖനം വായിക്കാതെ എറണാകുളം അങ്കമാലി അതിരൂപത. Major archbishop Mar Raphael Thattil സ്ഥാനമേറ്റ ശേഷം പുറത്തിറക്കിയ ആദ്യ ഇടയലേഖനം ഭൂരിഭാഗം പള്ളികളിലും വായിച്ചില്ല. ചില പള്ളികളിൽ ഇടയലേഖനം വായിച്ചപ്പോൾ സിനഡ് കുർബാനയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗം ഒഴിവാക്കി. 328 പള്ളികളും സ്ഥാപനങ്ങളും കോൺവെന്റുകളും ഉൾപ്പെടെ ഞായറാഴ്ച കുർബാന അർപ്പിക്കപ്പെട്ട 400ഓളം ഇടങ്ങളിൽ 12ഇടത്ത് മാത്രമാണ് ഇടയലേഖനം വായിച്ചതെന്ന് അൽമായ മുന്നേറ്റം വ്യക്തമാക്കി. സഭയിലെ കുർബാനക്രമം സംബന്ധിച്ച് സിനഡ് തീരുമാനിച്ച ഏകീകൃത രൂപം നടപ്പിലാക്കുന്നതിനായി മാർപ്പാപ്പ ആവർത്തിച്ച് നൽകിയ ഉദ്ബോധനത്തിൽ നിന്ന് പിന്നോട്ടു പോകുവാൻ ആർക്കുമാവില്ലെന്നാണ് Mar Raphael Thattil ഇടയലേഖനത്തിൽ വ്യക്തമാക്കിയത്. എറണാകുളം അങ്കമാലി അതിരൂപത നിലവിൽ വത്തിക്കാൻ നേരിട്ടുള്ള ഭരണത്തിലാണെന്നും മേജർ ആർച്ച് ബിഷപ്പിന് അതിരൂപതയുടെ ഭരണത്തിൽ ഒരു ചുമതലയും ഇല്ലെന്ന് പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ള മാർ തട്ടിൽ അതിരൂപതയിലെ പള്ളികളിൽ വായിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് ഇടയലേഖനം ഇറക്കിയത് എന്തിനാണെന്ന് അൽമായ മുന്നേറ്റം കൺവീനർ ജെമി അഗസ്റ്റിനും വക്താവ് റിജു കാഞ്ഞുകാരനും ചോദിച്ചു. പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ചുമതലയേൽക്കുമ്പോൾ ആദ്യം പറഞ്ഞത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാവരെയും കേൾക്കുകയും അവർക്ക് കൂടെ യോജിക്കാവുന്ന പ്രശ്നപരിഹാരം ഉണ്ടാക്കും എന്നായിരുന്നു.
നിങ്ങളുടെ ക്വാളിറ്റി മറ്റാരേക്കാൾ കൂടുതലാണ്. നിങ്ങളുടെ ക്വാളിറ്റി എനിക്ക് തോന്നുന്നത് നമ്മുടെ എല്ലാ രൂപതകളെക്കാളും ബെറ്ററും ബെസ്റ്റുമാണ്. പക്ഷെ അതേസമയം തന്നെ ഈ പ്രതിസന്ധിയുടെ നടുവിൽ നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ ഒന്നിച്ച് പ്രവർത്തിക്കാം. And I told you my methodology of resolving any issue only through listening. Listening only will make you to bear. ഗർഭം ധരിക്കാൻ കേൾക്കണം. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കേട്ടോളാം. നിങ്ങൾ പറയാനുള്ളതൊക്കെ പറയണം. നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഞാൻ നിങ്ങളെ വന്ന് കണ്ടോളാം.
2 മാസം കഴിഞ്ഞിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും കേൾക്കാനോ കാണാനോ Mar Raphael Thattil തയ്യാറായിട്ടില്ലെന്നും അൽമായ മുന്നേറ്റം എറണാകുളം അങ്കമാലി അതിരൂപത സമിതി കുറ്റപ്പെടുത്തി. നന്ദി.